ശാസ്ത്രീയ ഉപനിഷത്പഠനം-CLASS-136. നമ്മൾ 51-ാമത്തെ ഉപനിഷത്തായിട്ട് സീതോപനിഷത്താണ് നോക്കുന്നത്. അതിൽ ഇന്ന് നമ്മൾ നോക്കുന്നത് 21 മുതൽ 31 വരെയുള്ള സൂക്തങ്ങളാണ്. കഴിഞ്ഞതിൽ നമ്മൾ കണ്ടത് ബ്രഹ്മം ആറ്റമായി മാറുന്നത് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ വേദപഠന ക്ലാസ്സിൽ കണ്ടത് തന്നെയാണ്. ബ്രഹ്മം എങ്ങനെയാണ് ആറ്റമായി മാറിയത് എന്നുള്ളത് വേദപഠന ക്ലാസ്സിൽ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. അതും ഇവിടെ ചുരുക്കി വിവരിക്കുന്നതാണ് കണ്ടത്. പക്ഷേ ബ്രഹ്മം എന്ന് പറയുന്നതിന് പകരം വിഷ്ണു ന്യൂക്ലിയസ് ആകുന്നത്, ന്യൂക്ലിയസിനെ രുദ്രൻ എന്നാണ് വേദങ്ങളിൽ നമ്മൾ പറഞ്ഞതെങ്കിൽ ഇവിടെ അത് രാമനായിട്ട് പറഞ്ഞു. അങ്ങനെ ന്യൂക്ലിയസ് ഉണ്ടായി, ആറ്റം ഉണ്ടായി. ആ ആറ്റത്തിൽ നിന്നാണ് എല്ലാ സയൻസുകളും ശാസ്ത്രങ്ങളും ഉത്ഭവിച്ചത്, കർമ്മങ്ങളും അതിൽ നിന്ന് തുടങ്ങിയിട്ടാണ് ലോക സൃഷ്ടിയെല്ലാം നടന്നത് എന്നാണ് മുൻപ് പറഞ്ഞു നിർത്തിയത്. ഇനി ഈ സൂക്തങ്ങളിൽ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
തത്ര ശ്രയീമയം ശാസ്ത്രമാദ്യം സർവാർത്ഥദർശനം ഋഗ്യജു സാമരൂപത്വാത് ത്രയീതി പരികീർത്തിതാ. ഹേതുനാ കാർസിദ്ധേന ചതുർത്ഥാ പരികീർത്തിതാ ഋചോ യജുംഷി സാമാന്യഥർവാംഗിരസസ്തഥാ. ചാതുർഹോത്ര പ്രധാനത്വാത് ലിംഗാദി ത്രിതയം ത്രയീ അഥർവാംഗിരസം രൂപം സാമ ഋഗ്യജുരാത്മകം. തഥാ ദിശന്ത്യാഭിചാര സാമാന്യേന പൃഥക് പൃഥക് ഏകവിംശതി ശാഖായാ ഋഗ്വേദ പരികീർത്തിതഃ. ശതം ച നവശാഖാസു യജുഷാമേവ ജന്മനാം സാമ്ന സഹസ്രശാഖാസ്യു പഞ്ചശാഖാ അഥർവണ. വൈഖാനസ മതസ്ഥ സ്മിന്നാദൗ പ്രത്യക്ഷദർശനം സ്മര്യതേ മുനിഭിർനിത്യം വൈഖാനസമതഃ പരം. കൽപ്പോ വ്യാകരണം ശിക്ഷാ നിരുക്തം ജ്യോതിഷം ഛന്ദ ഏതാനി ഷഡംഗാനി. ഉപാംഗമയനം ചൈവ മീമാംസാ ന്യായവിസ്തര ധർമ്മജ്ഞ സേവിതാർത്ഥം ച വേദ വേദോ അധികം തഥാ. നിബന്ധ സർവശാഖാ ച സമയാചാരസംഗതി ധർമ്മശാസ്ത്രം മഹർഷീണ അന്തഃകരണസംഭൃതം. ഇതിഹാസ പുരാണാഖ്യ ഉപാംഗം ച പ്രകീർത്തിതം. വാസ്തുവേദോ ധനുർവേദോ ഗന്ധർവശ്ച തഥാ മുനെ. ആയുർവേദശ്ച പഞ്ചൈതേ ഉപവേദാ പ്രകീർത്തിത. ദണ്ഡോ നീതിശ്ച വാർത്താ ച വിദ്യ വായു ജയപര. ഏകവിംശതിഭേദോയം സ്വപ്രകാശ പ്രകീർത്തിത. അതിൽ നിന്നും വേദത്രയി എന്ന ആദിഗാനമുണ്ടായി. അവ ഋക്, യജുസ്, സാമവേദങ്ങളാണ്. ഇവയുടെ സ്വരൂപം തന്നെയാണ് നാലാമത്തെ അഥർവാംഗിരസ്. ഋഗ്വേദത്തിന് 21ഉം യജുർവേദത്തിന് 109ഉം സാമവേദത്തിന് 1000ഉം അഥർവവേദത്തിന് 5ഉം ശാഖകളുണ്ട്. ഇതിൽ വൈഖാനസത്തെ സ്മരിക്കുക. ജ്ഞാനികൾ കൽപ്പം, വ്യാകരണം, ശിക്ഷ, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ് എന്നീ 6 വേദാംഗങ്ങളും ന്യായം, മീമാംസം, ശാസ്ത്രവിസ്താരം എന്നീ 3 ഉപാംഗങ്ങളും പഠിക്കുന്നു. പുരാണങ്ങൾ, വാസ്തുവേദം, ധനുർവേദം, ഗാന്ധർവവേദം ഇവ ഉപവേദങ്ങൾ. കൂടാതെ വ്യാപാരം, ദണ്ഡം, നീതി, പരതത്വസ്ഥിതി ഇവയും ശാസ്ത്രങ്ങൾ തന്നെ.
ഇതിലെന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, അതിൽ നിന്നും, അതായത് ആ ന്യൂക്ലിയസ് ഉണ്ടായത് അല്ലെ ആറ്റം ഉണ്ടായത് മുതൽ വേദത്രയി എന്ന ആദിശാസ്ത്രം ഉണ്ടായി. അതിൽ നിന്നാണ് വേദങ്ങൾ ഉണ്ടായത്. വേദങ്ങളിൽ എന്താണ് വേദത്രയി എന്ന് പറയുമ്പോൾ ഋഗ്വേദം, യജുർവേദം, സാമവേദങ്ങൾ ആണ്. അവ ഋഗ്വേദം, യജുർവേദം, സാമവേദം, ഈ മൂന്ന് വേദങ്ങളുണ്ടായി. അപ്പൊ ആ വേദങ്ങളിലൂടെയാണ് നമ്മൾ ആറ്റത്തെ പറ്റി, ആറ്റത്തും തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കേണ്ടത്. അതിന് മുകളിലുള്ളതും വേദങ്ങളിലുണ്ട്. പ്രധാനമായിട്ട് ആറ്റം തൊട്ടിട്ടുള്ളതാണ്. നമ്മൾ ആധുനിക സയൻസും പഠിച്ചത് ആറ്റം തൊട്ടിട്ട് തന്നെയാണ്. ആറ്റത്തിൽ എന്തെല്ലാം ഉണ്ട്? ഫണ്ടമെന്റൽ പാർട്ടിക്കിൾസ് ഉണ്ട്, എനർജി ഉണ്ട്. അവിടുന്ന് തന്നെ തുടങ്ങിയിട്ട് തന്നെയാണ് നമ്മൾ ആധുനിക സയൻസും തുടങ്ങിയിരിക്കുന്നത്. അപ്പം ആധുനിക സയൻസ് തന്നെയാണ് ഋഗ്വേദങ്ങൾ, യജുർവേദം, സാമവേദം എന്ന് പറയുന്നത്. മൂന്നായി തരംതിരിച്ചു. ആധുനിക സയൻസ് ഫിസിക്സ്, കെമിസ്ട്രി എന്നെല്ലാം പറഞ്ഞിട്ട് പലതായിട്ട് തിരിച്ചിട്ടുണ്ട്. ഇതിനെ മൂന്നായിട്ട് തരംതിരിച്ചു: ഋഗ്വേദം, യജുർവേദം, സാമവേദം.
അത് ആ സയൻസെല്ലാണ് ഈ മൂന്ന് വേദത്രയി എന്ന് പറയുന്നത്. ഋഗ്വേദം, യജുർവേദം, സാമവേദങ്ങളെല്ലാം ആറ്റത്തിൽ നിന്നാണ് തുടങ്ങിയത്. അതിൽ നിന്നാണ് സയൻസ് തുടങ്ങിയത്. ആ ആറ്റങ്ങൾ ഉപയോഗിച്ച് ആ പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാം സയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. ആ പ്രപഞ്ചമുണ്ടായ എല്ലാ കാര്യങ്ങളും, മനുഷ്യന്റെ ശരീരഘടന പോലും ഉണ്ടായതെല്ലാം നമ്മൾ സയൻസിലൂടെയാണ് മനസ്സിലാക്കുന്നത്. അത് നമ്മളെ ശരീരത്തിൽ നിന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമ്മളെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്ന വേദങ്ങളിൽ നിന്ന്, വേദത്തിൽ പറഞ്ഞ സയൻസ് അനുസരിച്ചാണ്. അതായത് സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശരീരമെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിന്റെ എല്ലേക്ക് ആ ശക്തിയുടെ സംഭാവന തന്നെയാണ് സയൻസ്. അത് തന്നെയാണ് മൂന്ന് വേദങ്ങൾ. അത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതിനെ മോഡേൺ സയൻസ് എന്ന് പറയുന്നേ ഉള്ളൂ. ആ വ്യത്യാസമേ ഉള്ളൂ. പ്രപഞ്ചത്തിലുള്ള സയൻസ് തന്നെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അത് കണ്ടെത്തുകയാണ്, മനസ്സിലാക്കുകയാണ് പ്രപഞ്ചം ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ സയൻസ് വന്നത് എവിടെ നിന്ന് തന്നെയാണ്? ആ പ്രപഞ്ചത്തിന്റെ പിന്നിലുള്ള ശക്തിയിൽ നിന്ന് തന്നെയാണ്. ഇവയുടെ സ്വരൂപം തന്നെയാണ് നാലാമത്തെ അഥർവവേദ ശിരസ്. ഇവയുടെ സ്വരൂപം അത് രൂപം ധരിക്കുമ്പോൾ, അപ്പം നമ്മൾ പഠിച്ച സാധനങ്ങളെല്ലാം ഒരു രൂപമായി മാറ്റുമ്പോൾ, അതായത് റോക്കറ്റ് ഉണ്ടാക്കാൻ നമ്മൾ പഠിച്ചു, തത്വങ്ങളെല്ലാം പഠിച്ചു, പേപ്പറിലെല്ലാം പഠിച്ചു, പിന്നെ അതിനെ രൂപമാക്കി മാറ്റി ഒരു റോക്കറ്റാക്കി മാറ്റുന്നതിനാണ് അഥർവ ശിരോപനിഷത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഥർവവേദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അഥർവാംഗീരസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥർവവേദം. അതിൻ്റെ ടെക്നോളജിയാണ്. നമ്മൾ എന്തെല്ലാമോ സയൻസിൽ പഠിക്കുന്നത്, അതിന് ആപ്ലിക്കേഷൻ, സയൻസ് ആൻഡ് ടെക്നോളജി, അതിൻ്റെ ആപ്ലിക്കേഷനാണ് നമ്മൾ അഥർവ സ്വരൂപം അതിനെ രൂപത്തിലാക്കി മാറ്റുക, പഠിച്ചതിനെല്ലാം രൂപമാക്കി മാറ്റുക. അതിനെയാണ് അഥർവവേദം എന്ന് പറയുന്നത്. ആധുനിക സയൻസിൽ അതിനെ ടെക്നോളജി എന്ന് പറയും. അതായത് അപ്ലൈഡ് സയൻസ്, രൂപം അതിനെ സ്വരൂപത്തിലേക്ക് മാറ്റുക. പഠിച്ചതിന് ഒരു കാറുണ്ടാക്കാൻ പഠിച്ചെങ്കിൽ അതുപയോഗിച്ച് കാറുണ്ടാക്കുക. ഒരു കറി ഉണ്ടാക്കാൻ പഠിച്ചെങ്കിൽ അതിനെ ആ രൂപത്തിലേക്ക് മാറ്റിയെടുക്കുക, ആ കറിയാക്കി മാറ്റിയെടുക്കുക. അതായത് ടെക്നോളജി. ഈ മൂന്ന് വേദങ്ങളുടെയും ഋഗ്വേദം, യജുർവേദം, സാമവേദം, അതായത് മോഡേൺ സയൻസ്. മോഡേൺ സയൻസിലെ ഋഗ്വേദം, യജുർവേദം, സാമവേദത്തിലുള്ളതിൻ്റെ ഒരു ചെറിയ അംശമേ ഉള്ളൂ. അതിൻ്റെ ആപ്ലിക്കേഷനാണ് ടെക്നോളജി. അതാണ് അഥർവവേദം. ഋഗ്വേദത്തിന് 21ഉം യജുർവേദത്തിന് 150ഉം സാമവേദത്തിന് 1000ഉം അഥർവവേദത്തിന് 5 ശാഖകളുണ്ട്. അതിൻ്റെ ശാഖകളെ പറ്റിയെല്ലാം പറയുകയാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാണ് ഈ വേദങ്ങളെല്ലാം ഉത്ഭവിച്ചത്. അപ്പം നമ്മൾ ഈ പ്രപഞ്ച രഹസ്യമെല്ലാം മനസ്സിലാക്കേണ്ടിക്ക് ഇതിലേക്ക് കയറി പോയാൽ മതി എന്ന് പറയുകയാണ്. പിന്നെ എന്തുണ്ട്? ഇതിൽ വൈഖാനസത്തെ സ്മരിക്കുക. വൈഖാനസ പർവ്വതം എന്ന് പറഞ്ഞാൽ ന്യൂക്ലിയസ് എന്ന് തുടങ്ങി ആറ്റത്തിൽ നിന്നും തുടങ്ങിയിട്ട് വേണം നമ്മൾ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ.
കാരണം ആറ്റത്തിൽ നിന്നാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഉണ്ടാക്കിയിരിക്കുന്നത്. വൈഖാനസൻ എന്ന പർവ്വതം എന്നെല്ലാം പറഞ്ഞില്ലേ ന്യൂക്ലിയസിന്, അതിന് തന്നെയാണ് രാമനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അവിടെ നിന്ന് തുടങ്ങിയിട്ട് വേണം നമ്മൾ ഈ പ്രപഞ്ചത്തെ പറ്റി എല്ലാം മനസ്സിലാക്കാൻ. നമ്മൾ അങ്ങനെ തന്നെയാണ് സയൻസ് പഠിക്കുന്നത് തുടങ്ങുന്നത് കെമിസ്ട്രിയിൽ നിന്നാണ്, ആറ്റങ്ങളിൽ നിന്നാണ്. ജ്ഞാനികൾ കൽപ്പം, വ്യാകരണം, ശിക്ഷ, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ് എന്ന് 6 അംഗങ്ങളുണ്ട്. ഇതിന് പിന്നെ ഈ വേദത്തിന് 6 അംഗങ്ങളുണ്ട്. പിന്നെ ന്യായം, മീമാംസം, ശാസ്ത്ര വിസ്താരം എന്നീ ഉപാംഗങ്ങളുമുണ്ട്. പിന്നെ അതെല്ലാം പഠിക്കുന്നു. ജ്ഞാനമുള്ളവർ ഇതെല്ലാം പഠിക്കുക. പഠിച്ചു കഴിഞ്ഞാൽ വേദപ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള എല്ലാ സയൻസും മനസ്സിലാക്കാം. സയൻസ് മാത്രമല്ല, നിയമങ്ങളും പൊളിറ്റിക്സും ഹിസ്റ്ററി എല്ലാം ഇതിൽ നിന്ന് പഠിക്കണം. ചരിത്രമെല്ലാം, ലോകം ഇങ്ങനെയാണ് പോവുക, ഒരു ക്രമത്തിലാണ് ലോകം പോകുന്നത്. ആദ്യം ഗോത്ര കാലഘട്ടത്തിൽ, പിന്നെ അത് കൊളോണിയലിസത്തിലേക്ക് വരും, പിന്നെ മുതലാളിത്തം സോഷ്യലിസത്തിലേക്ക് വരും, പിന്നെ വസുദൈവ കുടുംബത്തിലേക്ക് പോകും, പിന്നെ ലോകം നശിക്കും. ഇതിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ചരിത്രം എല്ലാം ഇതിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് രാഷ്ട്രീയം എല്ലാം ഇതിൻ്റെ അകത്തുണ്ട്, എല്ലാം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുനിന്ന് പഠിക്കാം. പുരാണങ്ങൾ, വാസ്തുവേദം, ധനുർവേദം, ഗന്ധർവവേദം ഇവ ഉപവേദങ്ങളാണ്. ഇതെല്ലാം ഉപവേദങ്ങളായിട്ടും ഉണ്ട്. കൂടാതെ വ്യാപാരം, കച്ചവടം നടത്തേണ്ട ബിസിനസ്സിനെ പറ്റിയെല്ലാം വേദങ്ങളിലുണ്ട്. ദണ്ഡം, നീതി, പരതത്വസ്ഥിതി ഇവയും ശാസ്ത്രങ്ങൾ തന്നെ. ഇതെല്ലാം ശാസ്ത്രങ്ങൾ തന്നെയാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രപഞ്ചം ഉണ്ടാക്കിയിരിക്കുന്നത്. വെറും സയൻസ് കൊണ്ടൊന്നും പ്രപഞ്ചം ഉണ്ടാക്കാൻ പറ്റില്ല. സയൻസിൽ നമ്മൾ പഠിക്കുന്നത് പ്രയോഗത്തിൽ വരുന്നുണ്ടെങ്കിൽ മാനേജ്മെന്റ് സബ്ജക്റ്റിൽ ഉണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അത് രാഷ്ട്രീയക്കാർ വിചാരിച്ചാൽ അതിനുള്ള, കാരണം ഓരോ രാഷ്ട്രത്തിലെ ഭരണാധികാരികളുടെ എല്ലാം അവസ്ഥ അനുസരിച്ചാണ് ആ ലോകത്തിൻ്റെ, ആ രാജ്യത്തിൻ്റെ പുരോഗതിയെല്ലാം നടക്കുന്നത്. സാമ്പത്തിക സ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നു. സമ്പത്തുണ്ടെങ്കിലും സയൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഒന്നും ഉണ്ടാക്കാനൊന്നും പറ്റില്ല. അതിന് പണം വേണം, അതിന് കഴിവുള്ള താല്പര്യമുള്ള ഭരണാധികാരികൾ തലപ്പത്ത് വേണം, അതിന് താല്പര്യമുള്ള പഠിക്കാൻ താല്പര്യമുള്ള ജനങ്ങൾ വേണം. മുന്നോട്ടേക്ക് ലോകത്തെ നയിക്കുവാൻ ശാസ്ത്രീയമായി ചിന്തിച്ചിട്ട് മുന്നോട്ടേക്ക് ലോകത്തെ നയിക്കുവാൻ പുരോഗമനവാദികളായ ചിന്താഗതിക്കാരായ ആൾക്കാർ വേണം, ശാസ്ത്രജ്ഞർ വേണം. ഇതെല്ലാം ഉണ്ടെങ്കിലേ അല്ലാതെ വെറും സയൻസ് ഉണ്ടായ ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇതെല്ലാം പ്രയോഗത്തിൽ വരുമ്പോൾ ഇതെല്ലാം കൂടിയ ഇതെല്ലാം ശാസ്ത്രങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ ലോകത്തിന് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. ഈ യുദ്ധങ്ങൾ പോലും, അടിപിടി പോലും എന്ത് സംഭവിക്കുന്നുണ്ട്?
ഉള്ള നോളജ് പോലെ ഡെവലപ്പ് ചെയ്യാനും സഹായിക്കുന്നുണ്ട്, ഉള്ളതിനെ തകർക്കാനും പറ്റുന്നുണ്ട്. യുദ്ധങ്ങൾ നടക്കുമ്പോൾ ആ രാജ്യത്തിൽ എന്തെല്ലാം പുരോഗതിയുണ്ട് അതെല്ലാം അടിച്ച് തകർക്കും. വലിയ വലിയ ശാസ്ത്ര യൂണിവേഴ്സിറ്റികൾ പോലും അടിച്ച് തകർത്തിട്ട് നോളജിനെ മുഴുവൻ അടിച്ച് തകർത്തിട്ടുണ്ട്. അവിടെയെല്ലാം ശാസ്ത്ര സയൻസിന് എന്താ ചെയ്യാൻ പറ്റുക? സയൻസിന് സയൻസ് പുസ്തകങ്ങൾ അടക്കണമെന്ന് നശിക്കുകയുള്ളൂ കത്തിക്കുമ്പോൾ. അപ്പോൾ ആ രാഷ്ട്രത്തിലെ രാഷ്ട്രീയമായ സാമൂഹ്യപരമായ എല്ലാ കാര്യങ്ങളുമാണ് ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പം വെറും സയൻസ് കൊണ്ട് ലോകമുണ്ടാവില്ല. സയൻസിനെക്കാട്ടിയും പ്രാധാന്യം മറ്റുള്ള സാമൂഹികപരമായ ജ്ഞാനമാണ്. അതായത് അതിൽ പൊളിറ്റിക്സ് വരും, സാമ്പത്തിക ശാസ്ത്രം വരും, നീതി വരും. നീതിയില്ലെങ്കിൽ നമുക്കറിയാലോ, ഒരാൾ എന്തെങ്കിലും കണ്ടുപിടുത്താൻ വരും പോകുമ്പോൾ ഇവനെ അങ്ങനെ വിട്ടാൻ പറ്റൂല, മറ്റവൻ കയറിയിട്ട് പാര വെച്ചിട്ട് അവനെ എടുത്തിട്ട് ദൂരെ കളയും. കഴിവുള്ളവരെല്ലാം സമൂഹത്തിൽ ഔട്ടാവും. പാണ്ഡവരെല്ലാം ഔട്ടായി കണ്ടില്ലേ? അപ്പൊ ഇതെല്ലാം കൂടിയാൽ മാത്രമേ, വെറും സയൻസ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, ഇതുമെല്ലാം കൂടിയാൽ പ്രപഞ്ച സൃഷ്ടിയുടെ പിന്നിൽ ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്, ഇതെല്ലാം വ്യാപാരവും ദണ്ഡവും നീതിയും പരതത്വസ്ഥിതിയും വാസ്തുലോക വേദവും ധനുർവേദവും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ, ഇതെല്ലാം സയൻസ് തന്നെയാണ്, ഇതെല്ലാം ശാസ്ത്രങ്ങൾ തന്നെയാണ്. ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞാൽ, ഇതെല്ലാം വേദങ്ങളിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾ പോയി പഠിക്കുന്നതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ അറിയേണ്ടിക്കും. ഇതിൻ്റെ പിന്നിലല്ല ഉള്ളത് സീതയുമാണ്. കാരണം പ്രകൃതി എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള സയൻസും എല്ലാം സീതയാണെന്ന് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനെല്ലാം അടിസ്ഥാനമായ എല്ലാം കൂടിയതാണ് സീത എന്ന് പറയുന്നത്. ഈ പ്രപഞ്ചം അല്ലെങ്കിൽ പുരുഷൻ അല്ലെങ്കിൽ ഈ പ്രകൃതി, അതാണ് സീത. സീതേനെ മനസ്സിലാക്കണ്ടെങ്കിൽ ദേവന്മാരോട് പറയുകയാണ്, നിങ്ങൾ ഈ പോയി സയൻസ് എല്ലാം എടുത്ത് പഠിച്ചോ, അപ്പൊ ഈ പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കുക. അത് തന്നെയാണ് സീത.